എൻ്റെ പേര് മരിയ, ഞാൻ കൂട്ടിക്കൽ നിന്ന് വരുന്നു. ആ, ഞാൻ പ്ലസ് ടുവിന് ശേഷം German ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. ആ, കഴിഞ്ഞ ജൂണിൽ ഞാൻ എൻ്റെ ബി ടു എക്സാം എഴുതാനായിട്ട് ഡേറ്റ് എടുത്തു. എക്സാം എഴുതി, കൊൽക്കത്തയിൽ വെച്ചായിരുന്നു എക്സാം. അതിൻ്റെ ഈ സ്പീക്കിങ്ങിലെ എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയിലെ അമ്മയുടെ അതിൽ നിയോഗമായിരുന്നു എൻ്റെ ബി ടു എക്സാം പാസ്സാവും എന്നുള്ളത്. അപ്പോൾ എക്സാമിന് അന്ന് എക്സാം ഹാളിൽ നിന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു. എനിക്ക് അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു എക്സാം. അന്ന് ഞാൻ അവിടെ വെച്ച് അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നീ കൃപാസനത്തിൽ സാക്ഷ്യപ്പെടുത്താവുന്ന നേര് നിനക്ക് പാസ്സായി കിട്ടും. അങ്ങനെ ഞാൻ അവിടെ വെച്ച് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജൂലൈയിൽ എൻ്റെ എക്സാം റിസൾട്ട് വന്നു. എനിക്കെല്ലാം പാസ്സായി കിട്ടി ബി ടു എക്സാം. അതിന് മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതിനുശേഷം ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരുവല്ലയിൽ പഠിപ്പിക്കുമായിരുന്നു German ലാംഗ്വേജ്. നവംബറിൽ എൻ്റെ പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഡിസംബറിൽ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് ജനുവരി ഫസ്റ്റിൽ വന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പാസ്സായി. അപ്പോൾ അവർ പറഞ്ഞത് മാർച്ച് ഏപ്രിൽ ഇൻടേക്കിലേക്ക് ഉറപ്പായും ജർമ്മനിക്ക് പോകാം എന്നവർ ഉറപ്പ് തന്നിരുന്നു. അപ്പോൾ മൂന്ന് മാസത്തോളം എൻ്റെ കോൺട്രാക്റ്റിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ മൂന്ന് മാസമായിട്ടും കോൺട്രാക്റ്റ് വന്നില്ല. ആ സമയത്ത് ഞാനിവിടെ ഉടമ്പടി എടുത്തു. മാർച്ച് മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തു, അത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ ഉട എൻ്റെ കോൺട്രാക്റ്റ് വന്നില്ലായിരുന്നു. അതിന് ഉടമ്പടി കംപ്ലീറ്റ് ആകുന്നതിന് മൂന്ന് ദിവസം മുന്നേ ഞാൻ പുതിയൊരു ഏജൻസി ഏജൻസിയിലെ പുതിയ അവിടെ ജർമ്മനിയിലുള്ളൊരു ഡോക്ടർ വഴി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഞങ്ങൾക്ക് വേണ്ടി വിസ ഡേറ്റ് എടുത്തു. എൻ്റെ ഫസ്റ്റ് ഉടമ്പടിയുടെ തീരുന്നതിന് മൂന്ന് ദിവസം മുന്നേ അവർ വിസയ്ക്ക് ഡേറ്റ് എടുത്തു. അപ്പോൾ കോൺട്രാക്റ്റ് വന്നിട്ടില്ല, അവരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഡേറ്റ് എടുത്തു. അതിനുശേഷം അവരുടെ ഇൻ്റർവ്യൂ ആയി. ആ ഇൻ്റർവ്യൂ ആകുന്നതിന് തലേ ദിവസം ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. ജൂൺ പതിനേഴിന് ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം അവരുടെ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ പാസ്സായി. അപ്പം ഞാൻ നേർന്നിരുന്നു അന്ന് ഈ ഇൻ്റർവ്യൂ പാസ്സാകുവാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന്. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ വരാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ കോൺട്രാക്റ്റ് വന്ന് ഉടനെ വന്ന് സാക്ഷ്യപ്പെടുത്താം. അപ്പോൾ കോൺട്രാക്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം കോൺട്രാക്റ്റ് വന്നു. ഒരു തിങ്കളാഴ്ച അവർ പറഞ്ഞു കോൺട്രാക്റ്റ് വരും. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ അവരെ കോൺടാക്ട് ചെയ്തപ്പം അവർ പറഞ്ഞു കോൺട്രാക്റ്റ് വന്നിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് കുറച്ച് കറക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചയച്ചിരിക്കുകയാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു തരും എന്ന് പറഞ്ഞു. അങ്ങനെ അത് തിങ്കളാഴ്ചയാണ് അവർ പറഞ്ഞത്. വ്യാഴാഴ്ചയാണ് വ്യാഴാഴ്ച വൈകുന്നേരമാണ് എനിക്ക് ആ കോൺട്രാക്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുന്നേ എൻ്റെ സി വിയിൽ എൻ്റെ ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്തിന് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് തിരുത്തി അയച്ചു കൊടുത്തു. അതിനുശേഷം കോൺട്രാക്റ്റ് വന്നപ്പോൾ അതിനകത്ത് എൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പ്ലേസ് എല്ലാം മിസ്റ്റേക്കാണ്.
അപ്പോൾ ഒരുപാട് വിഷമിച്ചു. കാരണം അതിന് തിരുത്തി കിട്ടണമെങ്കിൽ എനിക്ക് രണ്ട് ദിവസമേ മുന്നിലുള്ളൂ. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്ന തിങ്കളാഴ്ച എനിക്ക് എൻ്റെ വിസ ഇൻ്റർവ്യൂ ആണ്, അതിന് മുന്നേ എനിക്കത് കിട്ടണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെച്ചിട്ടാണ് എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ പുറകെ പുറകെ വരുന്നത്, ഒന്നും ശരിയാവാണ്ട്. അപ്പം അമ്മ പറഞ്ഞു, നമുക്ക് വിസ ഇൻ്റർവ്യൂവിന് മുന്നേ തന്നെ അവിടെ പോയി സാക്ഷ്യപ്പെടുത്തണം, അതിനുശേഷം വിസ ഇൻ്റർവ്യൂവിന് പോയാൽ മതി. അങ്ങനെ തിരുവല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ശനിയാഴ്ച ഞാൻ അവിടുന്ന് ഇറങ്ങി സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി മാത്രം, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ അന്ന് അവിടെ അവിടുന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഹോസ്റ്റലിൽ നിന്ന് പോകുന്ന വഴി ഞാൻ ധ്യാനം, ചൊവ്വാഴ്ച ദിവസത്തെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ വീടിൻ്റെ അവിടെ എത്തി. എത്തിയതിന് ശേഷം കുറച്ച് പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തു. പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ തിരുത്തിയ കോൺട്രാക്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ തിരുത്തിയ കോൺട്രാക്റ്റ് കിട്ടി. അതായത് തിങ്കളാഴ്ചയാണ് എൻ്റെ വിസ ഇൻ്റർവ്യൂ, അതിന് മുന്നുള്ള ശനിയാഴ്ച തന്നെ എനിക്കെൻ്റെ കോൺട്രാക്റ്റ് കറക്റ്റായിട്ട് കിട്ടി. പിറ്റേ ദിവസം ഞായറാഴ്ച ഞാൻ ഇവിടെ വന്നു, കൃപാസനത്തിൽ വന്നു സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇവിടെ വന്നു പറഞ്ഞു. സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിൻ്റെ ഉടമ്പടി, നിൻ്റെ നിയോഗം പൂർണ്ണമായിട്ടില്ല, നീ വിസ വിസ ഇൻ്റർവ്യൂവിന് പോകുന്നതേ ഉള്ളൂ, നീ വിസയ്ക്ക് പോയി വിസ കിട്ടി, നീ ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് വേണമെന്ന് സാക്ഷ്യപ്പെടുത്താൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും മാറ്റി വെച്ചാൽ വിസയ്ക്ക് പോകുമ്പോൾ ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടാവും, ഞാൻ ഇങ്ങനെ സാക്ഷ്യം പറയാതെ മാറ്റി മാറ്റി വെച്ചാണ് ഇത്രയും പ്രശ്നങ്ങളായത് എന്ന് വിചാരിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇല്ല, നീ നിൻ്റെ സമയവും ഇത്രയും പൈസയും മുടക്കി നീ ഇവിടെ വന്നു, അത് മാതാവ് കാണാണ്ടിരിക്കില്ല, വിസയ്ക്ക് പോവുക, വിസ കിട്ടും, വിസ വിസയും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നീ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വെച്ചാണ് അന്ന് എൻ്റെ കോൺട്രാക്റ്റ് ഒപ്പിട്ട് കൊടുത്തത്. ജൂൺ തേർട്ടീൻ ഞാൻ എൻ്റെ വിസ ഇവിടെ വെച്ച് കോൺട്രാക്റ്റ് ഇവിടെ വെച്ച് ഒപ്പിട്ട് കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ വിസയ്ക്ക് പോയി. വിസയ്ക്ക് പോയപ്പോൾ ഞാൻ ആ വി എഫ് എസിൽ ഞാൻ ഇവിടുന്ന് കൊണ്ട് ഉപ്പ് വെഞ്ചരിച്ച ഉപ്പ് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഞാൻ വി എഫ് എസിൽ ഓഫീസിലേക്ക് കയറിയ സമയത്ത് ഞാൻ അവിടെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെയെല്ലാം ഒരു പ്രശ്നമില്ലാണ്ട് എല്ലാ കാര്യങ്ങളും വളരെ നന്ദി ഭംഗിയായിട്ട് നടന്നു. അതിനുശേഷം പോന്നു. അപ്പോൾ അതിന് ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ കൂടെയുള്ള ആളുടെ കൂടെ വരുന്ന കൊച്ചിൻ്റെ വി വിസ വന്നു. എൻ്റെ അപ്പോഴും വന്നിട്ടില്ല. എൻ്റെ നമ്പറിന് ശേഷമായിരുന്നു ആളുടെ നമ്പർ, എന്നാലും എൻ്റെ അതുവരെയും വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും ടെൻഷനായി. പക്ഷെ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, എൻ്റെ വിസ ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് മൂന്ന് ദിവസത്തിന് ശേഷം എൻ്റെ വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. വിസ എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഞാൻ എപ്പോഴും എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്ന എല്ലാ ദിവസവും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ കാശ് രൂപ എൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിൽ പഠിപ്പിക്കാനായിട്ട് പോവുക. പക്ഷേ കറക്റ്റ് ആ വിസ എടുക്കാൻ പോകുന്ന ദിവസം ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു ഞാൻ വിസ എടുക്കാൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ആ പൊയ്ക്കോ, നിനക്ക് വിസ കിട്ടും, കാശ് രൂപ എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ കാശ് രൂപ ഇല്ല.
അപ്പം ഞാൻ വിചാരിച്ചു കറക്റ്റ് വിസയുടെ ദിവസം തന്നെ, പ്രധാനപ്പെട്ട ദിവസം തന്നെ കാശ് രൂപ ഇല്ല, എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാഗ് തുറന്നു പേഴ്സിൽ നോക്കുമ്പോൾ അതിൻ്റെ പേഴ്സിൽ കാശ് രൂപ ഉണ്ട്. അതുമായിട്ട് ഞാൻ പോയി വിസ ഓഫീസ് വിസ മേടിക്കാൻ ചെന്നു. ഞാൻ തുറന്നു നോക്കുമ്പോൾ എനിക്ക് വിസ അടിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിനുശേഷം ഇപ്പം ഞാൻ ടിക്കറ്റ് എടുത്തു. ഈ മാസം ഇരുപതിന്, ആഗസ്റ്റ് ഇരുപതിന് ഞാൻ ജർമ്മനിക്ക് പോവാണ്. മാതാവ് ചെയ്തു തന്ന വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രങ്ങൾ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഓർഫനേജ് വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വഴിയരികിലുള്ളവർക്ക് ഫുഡ് വാങ്ങിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു വർഷമായി ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഞാൻ പ്രൈവറ്റായിട്ട് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് വന്നു ഒരു കോൾ, ഒരു മെസ്സേജ് കോളായിട്ട് വന്നു. അതായത് മിസ്സേ എനിക്ക് പഠിക്കണം, മിസ്സിനെ ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ അയ്യായിരം എണ്ണായിരം രൂപയൊക്കെയാണ് ഓൺലൈൻ ക്ലാസ് പഠിക്കുന്നതിന്. പക്ഷേ അതിന് അത് തരാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, എന്നെ പഠിപ്പിക്കാമോ അല്ലെങ്കിൽ എനിക്ക് നോട്ട് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നോട്ട് വേണ്ട, നീ അടുത്ത ബാച്ചിൽ, എനിക്ക് കൊച്ചു ആരാന്നോ എന്താണെന്നറിയില്ല, പേര് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ബാച്ചിൽ എൻ്റെ ഓൺലൈൻ ക്ലാസ് ഇനി ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ആ കൊച്ച് നെക്സ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ കുറച്ചേറെ പിള്ളേർക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് ഓൺലൈൻ ക്ലാസ് പഠിപ്പിക്കാൻ തുടങ്ങി. അയ്യായിരം എണ്ണായിരം രൂപയാണ് അതിൻ്റെ ഫീസ്. കുറേ ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. അപ്പോൾ അങ്ങനെ അത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. അവർക്കൊക്കെ നല്ല മാർക്കോടുകൂടി അവരൊക്കെ പാസ്സാവുകയും ചെയ്തു ബി ടു എക്സാം. അങ്ങനെ പിന്നെ ഇതുവഴി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കൂടുതലായിട്ട് ജപമാല ചൊല്ലാനും ബൈബിൾ വായിക്കാനും അതുപോലെ പുതുക്കിയതിന് ശേഷം എനിക്ക് ഒരുപാട് എന്താ ദിവസവും തന്നെ ദിവ്യബലി പങ്കെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ മാതാവ് ഒരാ ഒരുപാട് അനുഗ്രഹം തന്ന് സഹായിച്ചു. മാതാവിന് ഒരായിരം നന്ദി.
ജോഷുവയുടെ പുസ്തകം ഒന്നിൻ്റെ ഒൻപതിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുന്നത് മരിയ ജിജോ എന്ന സഹോദരിയാണ്. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള സാഹചര്യം എന്തായിരുന്നു എന്ന്. ഇവളുടെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട്, ഉടമ്പടിയിൽ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടാണ് ഈ സഹോദരി ഉടമ്പടി എടുക്കുവാനായിട്ട് തയ്യാറായത്. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും മാതാപിതാക്കളുടെ പങ്ക് എന്ന് പറയുന്നത് വലുതാണ്. വിശുദ്ധരുടെയൊക്കെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ മാതാപിതാക്കളുടെ ജീവിതം അനുകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പ്രാർത്ഥനാ ജീവിതം കണ്ടുകൊണ്ട് ഒത്തിരിയേറെ പേര് വിശുദ്ധിയിലേക്ക് കടന്നു വന്നതായിട്ട് നമ്മൾ വായിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിശ്വാസ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് അവർ തയ്യാറാകുമ്പോൾ അതുവഴിയായിട്ട് അവരുടെ മക്കളുടെ വിശ്വാസ ജീവിതവും വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരി ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള സാഹചര്യം പറഞ്ഞപ്പോൾ അമ്മയുടെ ഉടമ്പടി ജീവിതം കണ്ടുകൊണ്ട് ഉടമ്പടി എടുക്കുവാനായിട്ട് ഈ ആലയത്തിലേക്ക് കടന്നു വന്നുവെന്നും ഉടമ്പടി എടുത്തുകൊണ്ട് വചനത്തിനനുസൃതമായിട്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങിയെന്നും ഈ സഹോദരി പറഞ്ഞു. പ്രിയമുള്ളവരെ, അങ്ങനെ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ ശക്തി ഈ സഹോദരിക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് ഈ സഹോദരി പറഞ്ഞു, പോകുന്നിടത്തെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി കാശുരൂപവുമായിട്ടാണ് ഞാൻ പോയത്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുവാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ദൈവാശ്രയ ബോധത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ കുഞ്ഞിനെ സഹായിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതവും വിശ്വാസത്തോടുകൂടി അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതുവഴിയായിട്ട് നമുക്കും ദൈവത്തിൻ്റെ സാക്ഷികളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു എങ്ങനെയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ താൻ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും ചെയ്തു എന്നത്. പലപ്പോഴും നമ്മൾ നോക്കുന്നത് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മളുടെ ഓരോ ഓരോരുത്തരുടെയും അവസ്ഥയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് മനോഹരമായിട്ട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ സഹോദരി പറഞ്ഞു, തൻ്റെ അടുത്ത് പഠിക്കുവാനായിട്ട് വരുന്ന സഹോദരങ്ങൾക്ക് അതിന് ഫീസില്ലെങ്കിൽ, അതിന് കഴിവില്ലെങ്കിൽ താൻ അവരെ സഹായിക്കുവാനായിട്ട് തുടങ്ങിയെന്ന്. അങ്ങനെ വേണ്ടുന്ന രീതിയിൽ കാണുന്ന സാഹചര്യങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട്, ക്രിയാത്മകമായിട്ട് ഇടപെട്ടുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സുവിശേഷവുമായിട്ട് കാരുണ്യപ്രവൃത്തിയുമായിട്ട് നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് നമ്മളുടെ ജീവിതം കൊണ്ട് അനുഗ്രഹങ്ങൾ അനേകർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഉടമ്പടി ജീവിതത്തിലെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യുവാനായിട്ട്, അവരുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈ ഉടമ്പടി സാക്ഷ്യം നമുക്ക് ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരങ്ങളടിച്ചുകൊണ്ട് ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.